ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു നാടൻ രീതിയിലുള്ള ചക്കച്ചോറ്. അപ്പം ചക്കച്ചോറ് പല ടൈപ്പിലും വെക്കുന്നുണ്ടാവും. എന്നാൽ എൻ്റെ വീട്ടിൽ വെക്കുന്ന ഒരു നാടൻ രീതിയിലുള്ള ചക്കച്ചോറാണ് ഞാനിന്ന് നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ പച്ചരി, വെല്ലം അഥവാ ശർക്കര, പിന്നെ ആവശ്യത്തിന് വെള്ളം, ഒരു നുള്ളു ഉപ്പ്, നല്ല വിളഞ്ഞ തേങ്ങ എന്നീ സാധനങ്ങൾ ആവശ്യമാണ്. പിന്നെ ഇതിനൊരു സ്പെഷ്യലായിട്ട് ചേർക്കുന്നതെന്ന് പറഞ്ഞാൽ മഞ്ഞളിൻ്റെ ഇല, നല്ല നാടൻ മഞ്ഞളിൻ്റെ ഇല ഇതിൽ ആഡ് ചെയ്യണം. അപ്പോൾ ഇതിനൊരു പ്രത്യേക രുചിയും മണവും ഉണ്ടാവും. അപ്പോൾ ഇതെങ്ങനെ ചെയ്യുന്നതെന്ന് ഞാൻ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടിക്ക് പിടിക്കും. ഇത് തിളച്ച് കഴിഞ്ഞതിന് ശേഷം ഒരു ലോ ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുക്കാം. ഞാൻ കുറച്ച് വറ്റിയിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ 2 കപ്പ് വെള്ളം കൂടെ ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഇത് നന്നായി വെന്തുടഞ്ഞിട്ടുണ്ട്, വെന്ത് പായസം പോലെ ആയിട്ടുണ്ട് ഇത്. ഇനി ഇതിലേക്ക് വെല്ലം ആഡ് ചെയ്യാം. വെല്ലം ഇത് പൊടിച്ചിടുന്നുണ്ടെങ്കിൽ അങ്ങനെ ഇടാം, അല്ലെങ്കിൽ നേരിട്ടിങ്ങനെ ചേർക്കാം. വെല്ലം ചേർത്തതിന് ശേഷം നന്നായി ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ ഇത് അടിക്ക് പിടിക്കും. അപ്പോൾ ഈ വെല്ലം ഇതിൽ അലിയുന്നത് വരെ ഇത് ഇളക്കിക്കൊണ്ടേയിരിക്കാം. ഈ വെല്ലം ഇത് നന്നായി അലിഞ്ഞ് ചേർന്നു ഈ ഒരു പരുവത്തിലായി മാറി.
ഇനി നമുക്കിതിലേക്ക് തേങ്ങ ആഡ് ചെയ്യാം. തേങ്ങ കുറച്ച് അധികം തന്നെ വേണം കേട്ടോ, എന്നാലേ ഇതിനൊരു ടേസ്റ്റ് ഉണ്ടാവും. ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. ഇത് തണുത്ത് കഴിയുമ്പോൾ കുറച്ചും കൂടെ കട്ടിയാവും. ഇത് ഈ ഒരു പരുവത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ഇത് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മഞ്ഞളിൻ്റെ ഇല ആഡ് ചെയ്യാം. അതിനുശേഷം തീ ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിത് സെർവ് ചെയ്യാം.